ഇത് എൻ്റെ വീടിൻ്റെ ഭാഗത്തുള്ള സംഭവമാണ്. കണ്ടില്ലേ നിങ്ങൾ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെയാണ്. 15-ാം തീയതി 16-ാം തീയതി പെയ്ത മഴയുടെ വെള്ളത്തിൻ്റെ ഒഴുക്കാണ്. ഇതാണ് എൻ്റെ വീട്. സ്ഥലം കുറ്റിപ്പുറം മറവഞ്ചേരി ഹിൽ ടോപ്പ് സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന വഴിയാണിത്. അവിടുത്തെ വെള്ളത്തിൻ്റെ കനാലാണ്. വെള്ളത്തിൻ്റെ ഒഴുക്കണ്ടില്ല നിങ്ങൾ. ഇവിടെയാണ് ഞങ്ങൾ മീൻ പിടിക്കൽ, വലയിട്ട് മീൻ പിടിക്കൽ. ഇന്നലെ കണ്ടില്ലേ. ഇനി രാത്രി ഇനിയും നല്ല മഴ പെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ കാലാവസ്ഥ നോക്കുകയാണ്. ഈ നല്ല ഒഴുക്കുണ്ടാവും. ഇപ്പം തന്നെ നല്ല ഒരാൾക്ക് ഒഴുക്കുണ്ട് അല്ലേ. എന്താണ് വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെയാണ്. അയ്യവ. ഇനി ഇവിടെ രണ്ട് ഭാഗത്ത് കുറ്റിയടിക്കും. അങ്ങനെയുള്ള മീനൊക്കെ ആ വല വന്ന് കുടുങ്ങും. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കണ്ടില്ലേ. ഇതാണ് എൻ്റെ ബോംബെ ടൂൾസ് മറുവഞ്ചേരി. ഇവിടെ നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ അവിടെ ഒരു കുറ്റി ഇവിടെ ഒരു കുറ്റി അടിച്ചിട്ട് അങ്കുവല ഇട്ടിട്ട് ഇങ്ങോട്ട് പിടിക്കും മീൻ. ഇഷ്ടം പോലെ മീൻ കിട്ടും. അത് ചെറിയ മീനൊന്നുമില്ല, ഒക്കെ വലിയ വലിയ മീൻ, കണ്ണനും പൊരിക്കും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. നല്ല സുഖമാണ്. ഞങ്ങൾ ഇവിടുത്തെ എൻ്റെ മോൻ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചൂണ്ടിലിടും. എന്നിട്ട് മീൻ ഇട്ടിട്ട് അങ്ങോട്ട് ഇട്ടിട്ടില്ല. അതാണ് സംഭവം. നമ്മളിപ്പോൾ ബോംബെ പോവുകയാണ്. ബോംബെ പോകുന്ന ഡേറ്റായി. കൊങ്കൺ നേത്രവതി വണ്ടി മംഗള എക്സ്പ്രസ് കൊങ്കൺ വഴി പോകുന്നിടത്ത് മണ്ണിടിഞ്ഞ കാരണം 10-ാം തീയതി പോകേണ്ട ആളായിരുന്നു. അപ്പോൾ കുറ്റിപ്പുറം ചെന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവിടെ മണ്ണിടിഞ്ഞിക്കണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ 16-ാം തീയതി പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാണ് സംഭവം. നമ്മളെ സ്നേഹിതന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കൊല്ലുന്ന ഇങ്ങനെ ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായേ? ഇതിൻ്റെ പേരെന്താണ്?
ആഫ്രിക്കൻ ഒച്ചി.
ആഫ്രിക്ക മൊയ്യ്.
ആഫ്രിക്കൻ ഒച്ച ഒച്ച.
വിജിഷ, നമുക്ക് വലട്ട് പിടിക്കണ്ടേ? എപ്പോഴാണ് തുടങ്ങുക? ആ ഞങ്ങൾ അക്കപ്പുറത്ത് അനിയനിതാ വിജീഷ, നമ്മളെ കമ്പനിക്കാരൊക്കെ പാടെ ഇപ്പം മീൻ പിടിക്കൽ തുടങ്ങും. അയ്യോ.